കേരളത്തിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിലടിക്കുന്ന രാഷ്ട്രീയം തുടങ്ങിവെച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനെന്ന് കോൺഗ്രസ് നേതാവ് Ramesh Chennithala. രാഷ്ട്രീയ അധികാരം ലഭിക്കുന്നതിനു വേണ്ടി മുഖ്യമന്ത്രിയും സി പി ഐ എമ്മുമാണ് വർഗീയ ധ്രുവീകരണം നടത്താൻ ശ്രമിച്ചത്. Twenty four editor in charge P P ജെയിംസിന്റെ ഫയറിംഗ് ലൈൻ വിത്ത് P P James അഭിമുഖ പരിപാടിയിലാണ് രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം.
കോൺഗ്രസിന് ആ തരത്തിൽ ഈ ന്യൂനപക്ഷമായ ക്രൈസ്തവ വോട്ടുകളെ ഒരുമിച്ച് നിർത്തുന്നതിൽ പഴയ കാലത്തെ അപേക്ഷിച്ച് ക്ഷീണം സംഭവിച്ചിട്ടുണ്ടോ?
പിണറായി വിജയനാണ് കേരളത്തിൽ ഈ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ അടുപ്പിക്കുന്ന ഒരു പുതിയ രാഷ്ട്രീയം തുടങ്ങി വെച്ചത്. കേരളത്തിൽ അങ്ങനൊന്നുമില്ലായിരുന്നു. കേരളത്തിൽ ഹിന്ദുക്കളാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും എല്ലാം ഇടകലർന്ന് ജീവിക്കുകയും ഒരുമിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. രാഷ്ട്രീയ അധികാരം ലഭിക്കാൻ വേണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും സി പി എമ്മുമാണ് ഇവിടെ ഈ വർഗീയ ധ്രുവീകരണം നടത്തിയത്, നടത്താൻ ശ്രമിച്ചത്. ഇവിടെ നടന്ന മുനമ്പ സംഭവം ഉൾപ്പെടെ.
എൻ എസ് എസിന്റെ രാഷ്ട്രീയ ലൈൻ മാറിയിട്ടില്ലെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് Ramesh Chennithala. എൻ എസ് എസുമായി നല്ല ബന്ധമാണുള്ളത്. ഇത്തവണ ന്യൂനപക്ഷത്തിന്റെ വോട്ട് കിട്ടില്ലെന്ന് മനസ്സിലാക്കി സി പി ഐ എം ഭൂരിപക്ഷത്തെ പിടിക്കാൻ ശ്രമിക്കുകയാണെന്നും Ramesh Chennithala പറഞ്ഞു.
താങ്കൾ എൻ എസ് എസുമായിട്ട് ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന നേതാവാണ്. ഇപ്പോൾ ഒരു കാലത്ത് പത്ത് പതിനൊന്ന് വർഷം ആ ബന്ധത്തിൽ വിള്ളലുണ്ടായി. അപ്പോൾ അത് വീണ്ടും തിരിച്ച് ഇത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ എൻ എസ് എസ് താങ്കളെപ്പോലുള്ള ആൾക്കാരുണ്ടായിരുന്നിട്ട് എൻ എസ് എസ് ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്ന നിലപാട് N S S general secretary തന്നെ പറയുന്ന അവസ്ഥയുണ്ടായി?
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കെല്ലാ മത സംഘടനകളുമായും അവരുടെ നേതാക്കന്മാരുമായിട്ട് എനിക്ക് നല്ല ബന്ധമാണ്. ആ എൻ എസ് എസ് മാത്രമല്ല, എൻ എസ് എസുമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്. ഇപ്പം പത്ത് പതിനഞ്ച് വർഷം ഇല്ലായിരുന്നു, അത് സത്യമാണ്. അപ്പം അവരുമായിട്ട് നല്ല ബന്ധമാണ്, എസ് എൻ ഡി പി ആയിട്ട് നല്ല ബന്ധമാണ്, ക്രൈസ്തവ സഭകളുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്, മുസ്ലിം സംഘടനകളുമായിട്ട് ബന്ധമുണ്ട്, ചെറുതും വലുതുമായ കേരളത്തിലെ സാമൂഹിക സംഘടനകളുമായിട്ട് ബന്ധമുണ്ട്. അത് ഞാനൊരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എല്ലാവരോടും നല്ല ബന്ധം സ്ഥാപിക്കേണ്ടത് ആവശ്യമാണ്. എൻ എസ് എസ് എവിടെ പോയെന്നാ ഈ പറഞ്ഞേ? എൻ എസ് എസ് പറഞ്ഞ എന്താ? ശബരിമലയുടെ കാര്യത്തിൽ, ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ പങ്കെടുക്കും, പക്ഷേ ഞങ്ങളുടെ രാഷ്ട്രീയ ലൈൻ മാറിയിട്ടില്ലെന്ന് അവർ പറഞ്ഞേ. സമദൂരമാണ്, ആ സമദൂരത്തിൽ ഇപ്പോഴും അവർ നിൽക്കുന്നു. എന്നെന്താ തെറ്റ്? പക്ഷേ സി പി എം ശ്രമിക്കുന്നത് ഇത്തവണ ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് കിട്ടാൻ പോകുന്നില്ല, അതുകൊണ്ട് ഭൂരിപക്ഷത്തെ കയ്യിലാക്കുക. അതിനാണ് അയ്യപ്പ സംഗമം നടത്തിയത്.
അഭിമുഖത്തിന്റെ പൂർണ്ണരൂപം ഫയറിംഗ് ലൈൻ വിത്ത് P P James ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ട്വന്റി ഫോറിൽ കാണാം.
കോൺഗ്രസിന് ക്രൈസ്തവ വോട്ടുകളെ ഒരുമിച്ച് നിർത്തുന്നതിൽ ക്ഷീണം സംഭവിച്ചിട്ടുണ്ടോ?
പിണറായി വിജയനാണ് കേരളത്തിൽ ഈ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ അടുപ്പിക്കുന്ന ഒരു പുതിയ രാഷ്ട്രീയം തുടങ്ങി വെച്ചത്.
N S S U D എഫിനെ ഉപേക്ഷിച്ചോ? പ്രതികരണവുമായി Ramesh Chennithala.
N S S എവിടെ പോയെന്നാ ഈ പറഞ്ഞേ?
ശബരിമലയിൽ പിടിച്ചു കയറുമോ U D F?
N S S പറഞ്ഞ എന്താ? ശബരിമലയുടെ കാര്യത്തിൽ, ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ പങ്കെടുക്കും, പക്ഷേ ഞങ്ങളുടെ രാഷ്ട്രീയ ലൈൻ മാറിയിട്ടില്ലെന്ന് അവർ പറഞ്ഞു
ആരെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലെ നേതൃതലത്തിൽ സംരക്ഷിക്കുന്നുണ്ടോ?
എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഇക്കാര്യത്തിൽ ഞങ്ങളെടുത്ത ഏകണ്ഠമായ തീരുമാനമാണ്.
Firing line with P P James ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ട്വന്റി ഫോറിൽ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.